സഞ്ചാർ സാഥി ആപ്ലിക്കേഷനിൽ നിലപാട് തിരുത്തി കേന്ദ്ര സർക്കാർ. പുതിയ മൊബൈലുകളിൽ ആപ്ലിക്കേഷൻ പ്രീ ഇൻസ്റ്റാൾ ചെയ്യണമെന്ന ഉത്തരവ് ടെലികോം മന്ത്രാലയം പിൻവലിച്ചു. പ്രതിപക്ഷ പ്രതിഷേധം കടുത്തതോടെയാണ് കേന്ദ്രത്തിന്റെ പിന്മാറ്റം.
നവംബർ 28-ന് നൽകിയ കേന്ദ്ര സർക്കാർ ഉത്തരവിനെതിരെ രാജ്യവ്യാപക പ്രതിഷേധമാണ് ഉയർന്നത്. പൗരന്മാരുടെ ജീവിതത്തിലേക്ക് സർക്കാർ ഒളിഞ്ഞു നോക്കുകയാണെന്നായിരുന്നു ആരോപണം. വേണമെങ്കിൽ ആപ്ലിക്കേഷൻ ഡിലീറ്റ് ചെയ്യാനാകുമെന്ന് ടെലികോം മന്ത്രി വിശദീകരിച്ചെങ്കിലും പ്രതിഷേധം അടങ്ങിയില്ല. നിർദ്ദേശം നടപ്പാക്കുന്നതിൽ ബുദ്ധിമുട്ടുണ്ടെന്ന് ആപ്പിളും സാംസങ്ങും നിലപാടറിയിക്കുകയും ചെയ്തു. പിന്നാലെയാണ് കേന്ദ്രത്തിന്റെ പിന്മാറ്റം. പുതിയ മൊബൈലുകളിൽ ആപ്ലിക്കേഷൻ പ്രീ ഇൻസ്റ്റാൾ ചെയ്യേണ്ടതില്ല എന്നാണ് പുതിയ ഉത്തരവ്. ആപ്ലിക്കേഷൻ ജനങ്ങളെ സഹായിക്കാൻ വേണ്ടി മാത്രമെന്ന് ടെലികോം മന്ത്രാലയത്തിന്റെ വാർത്താക്കുറിപ്പിൽ പറയുന്നു. ഇതുവരെ 1 കോടി 40 ലക്ഷം പേർ സഞ്ചാർ സാഥി ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ട്. പ്രതിദിനം 2000 തട്ടിപ്പുകൾ ആപ്ലിക്കേഷൻ വഴി തടയാൻ കഴിയുന്നു. സഞ്ചാർ സാഥിക്ക് സ്വീകാര്യത വർദ്ധിച്ചു വരുന്നതിനാലാണ് നിർബന്ധമാക്കിയ തീരുമാനം പിൻവലിച്ചതെന്നും ടെലികോം മന്ത്രാലയം അറിയിച്ചു. ഉത്തരവ് പിൻവലിച്ചത് പ്രതിപക്ഷ പ്രതിഷേധത്തിന്റെ വിജയമെന്നാണ് കോൺഗ്രസിന്റെ പ്രതികരണം. റിപ്പോർട്ടർ, ദില്ലി.